എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്പെഷ്യൽ ദിനങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പോയാണിത്. രണ്ട് തേങ്ങയുടെ തേങ്ങാപ്പാൽ ഊറ്റിയെടുത്തതാണ്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്ത് പിഴിഞ്ഞെടുത്തു. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കുറുമയുമാണ്. ആദ്യം തന്നെ നമുക്ക് നെയ്ച്ചോറിന് തുടങ്ങാം. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം പാത്രം വെച്ചു, നെയ്യ് ഒഴിച്ചു കൊടുത്തു. നല്ല പശുവിൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആറ് പേർക്ക് കഴിക്കാനുള്ള നെയ്ച്ചോറാണ്. ഒരു കിലോനാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് ചൂടായതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേലീഫൊക്കെ ചേർത്തു.
ഒരു സവാള കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം കാഷ്യനട്ടും മുന്തിരിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തു. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നാല് കപ്പ് അരി ഉണ്ടായിരുന്നു, ഏഴ് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം പത്ത് മിനിറ്റോളം വെള്ളത്തിലിട്ട് വെച്ച് കഴുകി വൃത്തിയാക്കിയ ജീരകശാല റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകശാല റൈസ് കൊണ്ടുണ്ടാക്കിയാൽ അടിപൊളിയാണ്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം വറ്റി വരാൻ തുടങ്ങും. ആ സമയത്ത് തീ വളരെ കുറച്ച് വെച്ച് നന്നായി ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് തീ കുറക്കാതിരുന്നാൽ നെയ്ച്ചോറിലെ വെള്ളം വറ്റുകയും ചോറ് വേവാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് തീ കുറച്ച് വെക്കുന്നത്. ഇനി ആ ചെറിയ ചൂടിലൊരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചെടുത്താൽ നമ്മുടെ സാധനം സെറ്റായി എടുക്കും. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നെയ്ച്ചോറിലെ വെള്ളം വറ്റി വന്നു, അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ബാക്കിയൊക്കെ അതിൽ നിന്ന് വെന്തുകൊള്ളും. ഇപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി കഴിഞ്ഞു, നെയ്ച്ചോറിൻ്റെ പരിപാടി തീർന്നു. ഇനി ചിക്കൻ കുറുമയ്ക്കുള്ള പരിപാടി തുടങ്ങാം. കുറുമയ്ക്ക് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയൊക്കെ ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തു. നാല് സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഇതുപോലെ കളറ് മാറി വരുന്നത് വരെ ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചോപ്പ് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുത്താൽ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ചിക്കനാണ് ചേർത്ത് കൊടുത്തത്. ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിരുന്നു. രണ്ട് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞതും ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. വെള്ളം ചേർത്ത് വേവിക്കണമെന്നില്ല. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്ന് ഗ്രേവി ടൈപ്പിൽ നമുക്ക് കിട്ടും. രണ്ട് മിനിറ്റ് കൂടുമ്പോൾ തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം. കാരണം വെള്ളം ചേർക്കാത്തത് കൊണ്ട് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. പത്ത് മിനിറ്റോളം ഇതുപോലെ വേവിച്ചെടുത്താൽ ചിക്കൻ വെന്ത് കിട്ടും. അതിനുശേഷം കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിച്ചതും ഗരം മസാലയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. ഈ മസാല മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല ഇതിലേക്ക്. മസാല ചേർത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. രണ്ട് തേങ്ങയുടെ തേങ്ങാപ്പാൽ ഊറ്റിയെടുത്തതാണ്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്ത് പിഴിഞ്ഞെടുത്തതാണ്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം അധികം തിളപ്പിക്കരുത്. ചെറുതായിട്ടൊന്ന് തിള വന്ന് ഒരു മിനിറ്റോളം തിളപ്പിച്ചെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ രുചി മാറ്റം വരുന്നതാണ്.
ഇതുപോലെ ഗ്രേവി ടൈപ്പിലല്ല, കുറച്ച് കറി ടൈപ്പിലാണ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ചിക്കൻ ചേർക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് തിളപ്പിച്ചെടുത്താൽ മതി. എനിക്ക് ഗ്രേവി ടൈപ്പിൽ കിട്ടാൻ വേണ്ടിയാണ് വെള്ളം ചേർക്കാതെ വേവിച്ചെടുത്തത്. ഇതാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി തീ ഓഫ് ചെയ്തു. ഇനി അവസാനമായിട്ട് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുക. മല്ലിച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ അടിപൊളി ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കിയാലോ. നെയ്ച്ചോറ് ഒരു പാത്രത്തിലേക്ക് എടുത്തു. അതിലേക്ക് കുറച്ച് ചിക്കൻ കുറുമയും കൂടെ ചേർത്ത് ഒരു പിടി പിടിച്ചാണ്ടല്ലോ, സംഗതി അടിപൊളിയാണ്. ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.